ഹായ് ഗായ്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം.
ഇതാണ് Color fog. ഇത് വെച്ചിട്ട് ഒരു ആമട്ടം പരിപാടി ഉണ്ട് നമുക്ക്.
അപ്പൊ പരിപാടി നമുക്ക് വേഗം കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് പരിപാടിയോട്ട് തുടങ്ങിയാലോ? എന്നാ തുടങ്ങാം.
കിഴിശ്ശേരി വെടിക്കെട്ടിന് ശേഷം Yathragan അവതരിപ്പിക്കുന്ന പുതിയൊരു വെടിക്കെട്ട്.
അപ്പൊ മച്ചന്മാരെ, നമ്മളിന്ന് ഒരു വെറൈറ്റി പരിപാടി അറിഞ്ഞിട്ട് ഇറങ്ങാൻ പോണത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ടെല്ലാരും വിചാരിക്കും ഓലപ്പടക്കായിരുന്നു.
മാലപ്പടക്കം മാലപ്പടക്കല്ലേ?
ഓലപ്പടക്കം
ഓലപ്പടക്കം മാലപ്പടക്കം ഒന്നുമല്ല, മാലപ്പടക്കം ഒന്നുമല്ല, ഇത് കുറച്ച് വെറൈറ്റി ഐറ്റം ആണ്. നമ്മളൊന്ന് പയറ്റി നോക്കാൻ വെച്ചിട്ട് തന്നെയാണ്.
എടുത്ത് കുറവുണ്ടല്ലോ, ഇതൊക്കെ സെറ്റ് ചെയ്യുവേ. ഞാൻ എപ്പാ ലേറ്റ് പോണ്ടോ
സ്ഥലം നോക്കി വെക്കാം.
കൃഷ്ണ, ഒന്നുണ്ട് ഉഷാറായിക്കോളൂ കാര്യങ്ങള്.
അത് അത്രേ ഉള്ളൂ.
അല്ല പിന്നെ
ഈ ഭാഗം വരിക, ഈ മണൽത്തരി പോലത്തെ കാണാത്ത ഭാഗം ഇതൊക്കെ തിരിച്ചിട്ട് വെക്കണം.
തലയിരിച്ചു വെക്കല്ലോ.
ഈ ഭാഗത്തേക്കല്ലേ കത്തിക്കണ ഭാഗം വെക്കണേ, അപ്പുറത്തേക്ക് ഒന്ന് തിരിച്ചേക്കും.
അല്ല അപ്പുറത്തേക്ക് അല്ലല്ല, ഇത് ഇപ്പൊ കറക്റ്റ് ആയിരിക്കണേ.
ഇതിങ്ങനെ വരണത് ഇതിങ്ങനെ വരണത്
ആ മണൽത്തരി കാണണോടല്ല, വെറും മരുന്ന് മാത്രം കാണണോടാ.
എന്നാ ഇതിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ വെക്കാൻ പറ്റുള്ളൂ. അതപ്പോ അത് വെച്ച് കഴിഞ്ഞാൽ തലയിൽ പോയാൽ ആകെ പണി, എട്ടിന്റെ പണി. ആകെ മോൻ.
ഇങ്ങനെ കൊടുക്കാം.
നമ്മളെ ഒരു മണിക്ക്
അതെ, നേരത്തെ നോക്കണ്ടിരുന്നു. ആന്ന് വിളിച്ചാലും വരൂല, അനക്കന്നെയാണ്.
ഞാൻ കണ്ടില്ല, രാവിലെ തന്നെ വന്നിരുന്നു.
പെട്ടെന്ന് ആയിക്കോ, സ്പീഡായിക്കോ സ്പീഡായിക്കോ, കൊറണ്ട് ഇത് ഇന്നൊന്നും തീരും തോന്നില്ല. അപ്പൊ ഗായ്സ്, ഇതൊന്ന് ഏകദേശം സെറ്റ് ആയിട്ട് വരട്ടോ, ഒരൊറ്റ മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗായ്സ്, ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ക്ലീനിങ്ങിന്റെ പരിപാടിയൊക്കെയാണ്. കംപ്ലീറ്റ് പെറുക്കിയിട്ട് വേസ്റ്റിൽ കിട്ടാം. അപ്പൊ നമ്മളെ പരിപാടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ ബാക്കി വെച്ചിട്ടുള്ളത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ എങ്ങനെ ഇടാനാടാ
ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ റൗണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ഗ്യാപ്പുകൾ വരില്ലേ, അതില് ഇങ്ങനെ ഫില്ല് ചെയ്ത്
ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുക. പിന്നെ അതിന്റെ പൗഡർ മുകളിൽ ഇങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് കൊടുക്കും, എന്നെങ്കിലാണ് അത് പെട്ടെന്ന് കത്തുള്ളൂ. അപ്പോ ഇനി നമ്മൾ വേസ്റ്റുകളൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അയക്കാക്കണ്ട, എന്നാ പണി വാളും.
തലമുക്ക് ഓടറാ നമുക്ക്.
ഇതാണ് ഇതിന്റെ ഇതാണ് ഐറ്റം.
ഇതാണ് ഇതിന്റെ ഐറ്റം.
ഹേയ്, രണ്ട് ടീമൊക്കെ വന്നിട്ടുണ്ട് പരിപാടി കാണാൻ വേണ്ടിട്ട്. നമ്മളെ പിള്ളേരാണ്.
കറുപ്പാ
കറുപ്പോ
പച്ചയാണ്.
ഒരെണ്ണം മൂഞ്ചാളല്ലേ.
വെള്ളം നനഞ്ഞ അതെ.
എവിടെയൊക്കെ ചെന്ന് പത്തോളൂ. വൃത്തി വെച്ചിട്ട് കാര്യമില്ല, അവിടെ നിൽക്കുക.
നല്ല സെറ്റപ്പാക്കി വെച്ചോ, എടുത്തെടുത്ത്
എടാ പുല്ലിൻ്റെ അങ്ങോട്ട് കേറുമ്പളേ ഹൈറ്റ് കൂടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്ക്. ഈ ചാലിൽ തന്നെ ഇരിക്കട്ടെ, ഒരു വൃത്തിയിലൊക്കെ വെക്കട്ടോ. ഇനിയുണ്ടോടാ എടുത്താ ചെറിയ ബോക്സ് ഇല്ലടാ.
ഞാൻ കൈമാക്കണ്ടോ?
നല്ലൊരു ഷേപ്പിൽ വെച്ചോ.
കൈമായാലും പോയടാ. കണ്ടാ കളറായില്ലേ?
പ്രശ്നമാണ്. ഞാൻ പൈപ്പിനോട് പോയി കഴിക്കാം. ശരി ഡേ, ഇതിനകത്ത് ഒന്നും ഇല്ലല്ലോ ഡേ.
പറ്റിച്ചാ
ആട് ക്യാരറ്റ് കത്തച്ച് വെച്ചത്.
എടാ മരുന്ന് പോവും.
ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെതറുക.
വേറെ ഒന്നല്ല,
ഓ ഭയങ്കര കോമഡിക്കാരനായി. ചിരി ബമ്പർ ചിരിയിലൊക്കെ പോയിട്ടുണ്ട്.
പാപ്പാമാർക്ക് വേറെ ലെവൽ തന്നെ കേട്ടോ.
അത് ശരിയാണ്.
ആ പാപ്പന്മാരുള്ളടത്ത് പിന്നെ നമ്മൾ ഉണ്ടാവാൻ പാടില്ല.
അതിനങ്ങനല്ല, പാപ്പന്മാരെ കൊണ്ട് വേറെ ഉപകാരമുണ്ട്.
അതും പിണ്ടന്മാര് സ്റ്റാർട്ട് ചെയ്തവര്
മുണ്ടാണ്ട്
ആര് വിഷ്ണുല്ലേ?
അല്ല പിന്നെ
വിഷ്ണു മെയിനാ.
പിണ്ടന്മാരായിട്ട് എത്ര കാലോണ്ട തട്ടി തിന്നു
ഫുട്ബോൾ കളിക്കുക.
ആനപ്പണി.
കഴിഞ്ഞില്ലേ. ഇത് ഇവിടുന്ന് വേറെ കൊണ്ടുകൂടി റൗണ്ടാക്കാൻ പറ്റും.
കേക്ക് പോലെ ഉണ്ട്.
കത്തുന്ന കേക്ക്.
എന്റെ മുടി കളർ അടിക്കണം. നോക്ക് കളറായി.
അയ്യോ,
എന്നാ മണ്ണെണ്ണ എടുത്തോണ്ട്
മണ്ണെണ്ണ വെച്ചാ
ആ വല്ലോടത്തും ഒരുപോലെ കത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ
ലേശം തളിക്കാം.
അതിന് കുറച്ച് പൗഡർ ഇങ്ങനെ അതിൻ്റെ ഇതായിക്കോ, മുകളിൽ ഇങ്ങനെ മാതിരി കൊടുത്തോ.
മണ്ണെണ്ണ മതി.
ഇതാകെ നനഞ്ഞ പൂത്തിരി മാതിരി അയക്കുന്നത്.
അതിന് കാര്യമില്ലടാ.
ഞങ്ങൾ കുന്നോളത്ത് പോയി വാങ്ങിയതാ.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊക്കെ തപ്പിണ്ടാവട്ടാ.
എങ്ങനെ നനീണ? എങ്ങനെ
എട്ടുകാലി ചാവണ്ട, പോയിക്കോ.
നനീണ? എങ്ങനെ
നാളെ പായർ മൂത്രച്ചാണ്.
അതിനെ ഇറങ്ങി എട്ടുകാലി കേറി വന്ന്.
നനൊന്നും ഇല്ലാണ്ട് ഇട്ടുവിടാണ്ട് അത് കത്തും. അത് കളർ പൊടി അതിന് അതിന്റെ കത്തണ സാധനം ഉണ്ട് മെയിനായിട്ട്.
നിങ്ങൾക്ക് പരീക്ഷ കഴിഞ്ഞോ?
പരീക്ഷ.
തലേക്ക് എന്താണ് വന്നിരിക്കുന്നത്?
എത്ര ഉണ്ട്
നീക്ക് രണ്ടെണ്ണം, ഏട്ടനും രണ്ടെണ്ണം.
നിന്റെ സ്വന്തമായിട്ടുള്ളത്?
രണ്ടല്ല,
ഇലക്ഷൻ്റെ
റെഡിയാണോ?
കൊടുക്കല്ലേ?
റെഡിയാണോ?
എന്താ പാട്, സെറ്റല്ലേ? എന്നാ കൊടുത്തോളി. അവിടെ മാറുന്നോ, അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് മാറുന്നോ എല്ലാവരും.
അയ്യോ,
എന്താ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കത്തിക്ക് ഒന്ന് പിടിച്ചെടുത്താ കൈ കൊണ്ട്, കാറ്റുണ്ട്.
എന്തെങ്കിലും മണ്ണനെ അവന്റെ കയ്യൊട്ടി പിടിച്ചാലോ.
ആ കത്തിയില്ല.
കൊടുക്ക് കൊടുക്ക്. എടാ സെന്ററിൽ കൊടുക്ക.
അയ്യോ മാറി മാറും പിന്നെ.
മോനെ
ഓ ഏതോ ചൂട്.
എന്റെ മോനെ
ഇത് ഫുള്ള് കറുത്തിട്ട് കേറി ചെയ്തിട്ടോ.
നമ്മളെ പറ്റിച്ചു അല്ലല്ല സാധനം.
അല്ല
ആ ഇഞ്ഞാണ് കളറല്ലേ. എവിടെ? ഓ ഓനെ ഏതൊക്കെ കളറ്
അയ്യോ, ഇത് മാഷപ്പും ഉണ്ട് അതിന്റെ ഇടയില്. മറ്റേ കളറ വന്ന്
പോലെ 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 സാധനം കഴിഞ്ഞില്ല ചേട്ടാ, ഫുള്ളാണേ.
നീല
കഴിഞ്ഞാ?
എല്ലാം ഒരു നിമിഷത്തേക്ക് മാത്രം.
എന്തപ്പ ഉണ്ടായി, എന്തപ്പ ഉണ്ടായി?
ആ രണ്ടത്തെ കഴിഞ്ഞില്ല ചേട്ടാ.
എന്താ നടുവത്തെ കയ്യാത്ത്
കുറച്ച് മൂപ്പ് കൂടിയാ.
പിള്ളേരൊന്ന് മാറുന്നു.
മരണം വരെ സംഭവിക്കാം.
കഴിഞ്ഞില്ലേ?
തിരിച്ച് അല്ലടാ, തിരിച്ചു പനിയെ തിരിച്ചു.
കുറച്ച് തിരിച്ചൊക്കെ എത്തിക്കാം.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ മാറ്റി വീണ്ടും വരാം. അപ്പൊ ഓക്കെ ബൈ.
ഏയ് ബൈ പറയല്ലടാ ജി, എന്താ അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കടാ.
ഈ എല്ലാം ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ മുന്നാട്ടി? ഇത് കത്തി പിടിച്ചിട്ട് കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞ് കജ്ജന്നെ കണ്ടച്ച് ഗ്ലൗസ് ഇട്ടോണ്ട് ഇത്ര ഇതായി.
ഏ എവിടെ കൈ?
ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ തെണ്ടിന്നില്ലേ.
അയ്യോ കണ്ടോ.
ഇപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണ്ടേ?
ആ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തോ. അപ്പളേ അതാ അപ്പൊ ഓക്കെ ബൈ.
എന്താ? ആ പുകയുണ്ട് പുകയുണ്ട്. അപ്പോ ഗായ്സ് ഓക്കെ ബൈ.
ഏയ്.